മോഹൻലാലുമായി ഇനിയും ഒരു സിനിമ ചെയ്യുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് tharun moorthy എത്തിയ വാക്കുകളെയാണ് ഇപ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ കൂടി അവർ വിശദമായി എടുത്തു പറയുന്നുണ്ട്. tharun moorthy എന്ന സംവിധായകൻ പറഞ്ഞ ആ വാക്കുകളിലുള്ള ആ ഒരു ബ്രില്യൻ കാര്യം. എന്നാൽ മോഹൻലാലിന് ഇതിനു മുമ്പ് വലിയ രീതിയിലുള്ള ഒരു വിമർശനമുണ്ടായിരുന്നു, പുതിയ സംവിധായകരോടൊപ്പം അഭിനയിക്കില്ല എന്ന രീതിയിൽ. എന്നാൽ സത്യം പറഞ്ഞാൽ അർത്ഥമില്ലാത്ത കാര്യമാണ് ഈ പറയുന്നത്. തമ്പി കണ്ണന്താനം മുതൽ tharun moorthy വരെ mohanlal ചിത്രങ്ങളിലൂടെ കരിയർ മാറിയ സംവിധായകർ ധാരാളം പേരാണ്. ചുമ്മാതെ ഒരു കരിയർ മാറ്റമല്ല, ഒരു നെക്സ്റ്റ് ലെവലിലേക്കുള്ള മാറ്റമാണ് ആ സംവിധായകർക്ക് സംഭവിച്ചിട്ടുള്ളത്. പൊതുവെ മോഹൻലാലിനെ പറ്റി കേൾക്കുന്ന ആക്ഷേപമാണ് പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കില്ല, അത്ര ഹിറ്റ് മേക്കേഴ്സ് അല്ലാത്ത സംവിധായകരെ അടുപ്പിക്കില്ല എന്നൊക്കെ. എന്നാൽ അത്ര ഹിറ്റ് മേക്കേഴ്സ് അല്ലാത്ത സംവിധായകർക്ക് കരിയറിൽ ബ്രേക്ക് കിട്ടുന്ന mohanlal ചിത്രങ്ങളിലൂടെ ആയിരിക്കും എന്നതാണ്. റോഷൻ ആൻഡ്രൂസ്, കമൽ, രഞ്ജിത്ത് തുടങ്ങിയ പ്രമുഖർ ആദ്യ ചിത്രം ഒരുക്കിയത് മോഹൻലാലിനെ നായകനാക്കിയിട്ടാണ്. പാസ്പോർട്ട്, ആ നേരം അല്പനേരം തുടങ്ങിയ പരാജയ ചിത്രങ്ങളിലൂടെ വന്ന സംവിധായകനാണ് തമ്പി കണ്ണന്താനം. അങ്ങനെ അന്നത്തെ ഹിറ്റ് റൈറ്റർ ഡെന്നിസ് ജോസഫായിട്ട് ഒരു ചിത്രം ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ പ്രൊഡ്യൂസറിനെ കിട്ടുന്നില്ല. അവസാനം തമ്പി കണ്ണന്താനം തന്നെ നിർമ്മാണം ഏറ്റെടുക്കുന്നു. ആദ്യ നായകനായി മമ്മൂട്ടിയെ തീരുമാനിക്കുന്നു. മമ്മൂട്ടി പല കാരണങ്ങൾ പറഞ്ഞ് പിന്മാറി. അവസാനം mohanlal എത്തി. അതാണ് രാജാവിന്റെ മകൻ. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു. മലരും കിളിയും ഈ കൈകളിൽ തുടങ്ങിയ സിനിമകളിലൂടെ കരിയർ തുടങ്ങിയ കെ മധുവിന്റെ കാര്യത്തിലും mohanlal നായകനായ ചിത്രത്തിലൂടെയായിരുന്നു കരിയറിലെ ആദ്യത്തെ വഴിത്തിരിവ് ഉണ്ടാക്കിയ ചിത്രം. അതാണ് മലയാളത്തിന്റെ വമ്പൻ വിജയം നേടിയ 20-ാം നൂറ്റാണ്ട്. 2001 2002 കാലഘട്ടത്തിൽ തട്ടിക്കൂട്ട് ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ചെയ്ത് അതെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ട മോഹൻലാലിന് ശക്തമായ തിരിച്ചുവരവ് സമ്മാനിച്ച അത്ര പ്രശസ്തൻ അല്ലാത്ത സംവിധായകനും പുതിയ തിരക്കഥാകൃത്തുമായി ചേർന്ന് ചെയ്ത ബാലേട്ടനിലൂടെയാണ് VM Vinu എന്ന സംവിധായകന്റെ കരിയറിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് ചിത്രം വരുന്നത്. അത് ബാലേട്ടനാണ്. അദ്ദേഹം പിന്നീട് കുറെ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ബാലേട്ടന്റെ സംവിധായകനായിട്ടാണ്. ഷാജൂൺ കാര്യാൽ എന്ന സംവിധായകന്റെ നോട്ടബിളായ ചിത്രം mohanlal നായകനായ വടക്കുംനാഥൻ മാത്രമാണ്. ആ ചിത്രമാണ് ആ സംവിധായകന്റെ കരിയറിലെ സാമാന്യം നല്ല അഭിപ്രായം കിട്ടിയ സിനിമ. സാമാന്യ വിജയവും നേടി. ഓപ്പറേഷൻ ജാവ നല്ല അഭിപ്രായം നേടി ആവറേജ് വിജയം മാത്രം കിട്ടിയ സിനിമയായിരുന്നു. അതിനുശേഷം ചെയ്ത സൗദി വെള്ളയ്ക്ക മിക്സഡ് അഭിപ്രായം വന്ന സിനിമയായിരുന്നു. പക്ഷേ നിരൂപക പ്രശംസ നേടി. സിനിമയുടെ തിയേറ്ററിൽ വലിയ ഓളം ഒന്നും ഉണ്ടാക്കിയില്ല. അതിനുശേഷമാണ് മോഹൻലാലിനെ നായകനാക്കി thudarum ചെയ്യുന്നത്. റിലീസിന് മുമ്പ് വരെ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത ആ ചിത്രം ഇപ്പോൾ നല്ല അഭിപ്രായം നേടി വമ്പൻ വിജയം നേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. tharun moorthyയുടെ ആദ്യത്തെ വമ്പൻ വിജയം നേടുന്ന സിനിമയായി മാറി thudarum. അതിനപ്പുറം തന്നെ tharun moorthyയുടെ തലവര തന്നെ മാറി. ഇപ്പോൾ tharun moorthyയുടെ ഏതൊരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വന്നാലും അതിനൊരു ഗംഭീര അഭിപ്രായം നേടുകയാണ്. ഇപ്പോഴിതാ അടുത്ത ചിത്രം ടോർപിഡോ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അതിന് കിട്ടുന്ന ഹൈപ്പ് നെക്സ്റ്റ് ലെവലിലാണ്. തുടരുമെന്ന സിനിമയ്ക്ക് മുമ്പ് ടോർപിഡോ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ഒരു സാധാരണ ചിത്രം കാണുന്നത് പോലെ നമ്മൾ കണ്ടേനെ. പക്ഷേ tharun moorthy എന്ന സംവിധായകന്റെ ലെവൽ തന്നെ മാറി. അതാണ് മോഹൻലാലുമായി ഒരു സിനിമ ചെയ്ത് വമ്പൻ ഹിറ്റാക്കിയാൽ സംഭവിക്കാൻ പോകുന്ന കഥ. മറ്റൊരു താരത്തെ വെച്ച് ചെയ്തിട്ടും ഹിറ്റടിച്ചാലും ഇത്രയും ലെവലിലേക്ക് സംവിധായകന്റെ കരിയർ മാറുമെന്നത് നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ മോഹൻലാലിനൊപ്പം വന്നാലുള്ള സ്ഥിതി മറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ വലിയ ആകാംക്ഷയോടെ tharun moorthyയോട് ചോദിക്കുന്നത് അടുത്ത mohanlal cinema എപ്പോൾ, എങ്ങനെ എന്നതൊക്കെ. എന്നാൽ tharun moorthy എന്ന സംവിധായകൻ അവിടെയും ബ്രില്യൻ്റ് ആണ് എന്ന് കാണിക്കുകയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ. ഒരു തട്ടിക്കൂട്ട് പടം എടുക്കാനല്ല tharun moorthy തീരുമാനിക്കുന്നത്. പല സംവിധായകരും അങ്ങനെയാണ്. ഒരു വലിയ സക്സസ് കിട്ടിക്കഴിഞ്ഞാൽ മോഹൻലാലിനെ വെച്ച് ഏതെങ്കിലും ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കും. കാരണം ഒരു തട്ടിക്കൂട്ട് സിനിമ എടുത്താലും mohanlal എന്ന താരത്തെ വെച്ച് സേഫായിട്ട് സാമ്പത്തികമായി രക്ഷപ്പെടാൻ സാധിക്കും. ഇതല്ല tharun moorthy നോക്കുന്നത്. അതാണ് tharun moorthyയെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് അടുപ്പിക്കുന്നതും. ഈ കാര്യം വ്യക്തമായി പ്രേക്ഷകർക്ക് മനസ്സിലാകുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. mohanlal tharun moorthy കൂട്ടുകെട്ടിൽ തുടരുമെന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഞെട്ടിപ്പിക്കുന്ന കളക്ഷൻ നേടുന്നു. ആരാധകരും കുടുംബ പ്രേക്ഷകരും ഒരുപോലെ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ വേളയിൽ മോഹൻലാലിനൊപ്പം മറ്റൊരു tharun moorthy ചിത്രം ഉണ്ടാകുമോ എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. മോഹൻലാലിനൊപ്പമുള്ള അടുത്ത സിനിമ എപ്പോൾ എന്ന ചോദ്യത്തിന് tharun moorthy മറുപടി ഇപ്പോൾ ശ്രദ്ധ നേടുകയും ചെയ്തു. അതിലാണ് tharun moorthyയുടെ ബ്രില്യൻ വാക്കുകളും എത്തിയത്. നല്ലൊരു തിരക്കഥ ഉണ്ടാകുന്ന പക്ഷം മാത്രമേ ഞാൻ മോഹൻലാലിനെ ഇനി സമീപിക്കുകയുള്ളൂ എന്നത്. അങ്ങനെ തട്ടിക്കൂട്ട് പടമൊന്നും എടുക്കാൻ പോകത്തില്ല. കാരണം പ്രേക്ഷകർക്കറിയാം തുടരുമെന്ന ചിത്രത്തിന് മുകളിലായിരിക്കും അവർ അടുത്ത tharun moorthy mohanlal ചിത്രം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചുമ്മാതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. തുടരുമെന്ന സിനിമ മലയാളി പ്രേക്ഷകർ നെഞ്ചോട് ഏറ്റെടുത്തതാണ്. അതിനാൽ തന്നെ മോഹൻലാലിനൊപ്പം ഇനിയൊരു സിനിമ ചെയ്യുമ്പോൾ പ്രേക്ഷകർ അതിൽ നിന്ന് പ്രതീക്ഷിക്കുക. ആ പ്രതീക്ഷ തകർക്കില്ലെന്ന് tharun moorthy പറഞ്ഞു. ലാലേട്ടനൊപ്പം ഒരു സിനിമ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആണ്. ഈ സിനിമയുടെ റിലീസിന് മുന്നേ തന്നെ മറ്റൊരു സിനിമ ചെയ്യാനുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ലാൽ സാറിന്റെ അടുത്തേക്ക് പോകാം, നമുക്ക് ചെയ്യാം മോനെ എന്ന് അദ്ദേഹം പറയുമെന്നാണ് എന്റെ വിശ്വാസം. തുടരുമെന്ന സിനിമ മലയാളികളുടെ മനസ്സിൽ അത്രത്തോളം പതിഞ്ഞതുകൊണ്ട് ഇനി ലാലേട്ടനൊപ്പവും രഞ്ജിത്തേട്ടനൊപ്പവും ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് പ്രധാനമാണ്. എല്ലാവരും മിനിമം ഒരു തുടരും ആയിരിക്കും പ്രതീക്ഷിക്കുക. അതിനെ ചലഞ്ച് ചെയ്യുന്ന സ്ക്രിപ്റ്റിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുകയാണ്. നല്ല സ്ക്രിപ്റ്റുകൾ എൻ്റെ കയ്യിലില്ല, മറ്റുള്ളവരോട് അന്വേഷിക്കുകയാണ്. അത്തരമൊരു സ്ക്രിപ്റ്റ് വന്നാൽ ഞാൻ ലാൽ സാറിന്റെ അടുത്തേക്ക് ചെല്ലും, അല്ലെങ്കിൽ ഈ ഒരു സിനിമ മതി എന്ന് കരുതും. നമ്മളിപ്പോൾ ഒരു മോശം ചെയ്താൽ ആളുകൾ എടുത്ത് നിലത്തേക്കിടും. ഇപ്പോൾ ആളുകൾ നമുക്ക് നൽകുന്ന ആ സ്നേഹമുണ്ട്, അത് ഞാനായിട്ട് നശിപ്പിക്കില്ല. tharun moorthy പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു.